മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അല്പസമയത്തിനകം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കും. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തി. മധ്യവർഗത്തിന് ഊന്നൽ നൽകിയുള്ള ബജറ്റായിരിക്കുമെന്നാണ് പൊതുവെ ലഭിക്കുന്ന സൂചന. നികുതി ഘടനയിൽ മാറ്റം വരുത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം, വിഴിഞ്ഞം വികസനം, എയിംസ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളും ഈ ബജറ്റ് ഉണ്ടാകുമോ എന്നറിയാൻ കേരളം ഇപ്പോൾ കാത്തിരിക്കുകയാണ്. വിവരങ്ങളുമായി കൃഷ്ണ ചെറിയാനും ആർ അച്യുതനും അതുപോലെ ബൽറാം നെടുങ്ങാടിയും വിനീത വിജിയും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആർ അച്യുതനിലേക്ക്. അച്യുതൻ, ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് നടക്കുന്ന പ്രക്രിയകളാണല്ലോ ഇപ്പോൾ ഡൽഹിയിൽ അരങ്ങേറുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ latest updates?
SKN, അല്പസമയം മുൻപാണ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം രാഷ്ട്രപതി ഭവനിൽ നിന്ന് പാർലമെന്റിലേക്ക് പുറപ്പെടുകയും ഇപ്പോൾ ധനമന്ത്രി പാർലമെന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയാണ് അവിടെ ക്യാബിനറ്റ് ചേരുക. നമ്മുടെ കേന്ദ്ര മന്ത്രിമാരടക്കം ഇപ്പോൾ പാർലമെന്റിലേക്ക് എത്തിച്ചേരുകയാണ്. ആ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. മറ്റു മന്ത്രിമാരെല്ലാം ഇപ്പോൾ പാർലമെന്റിലേക്ക് എത്തുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബജറ്റ് അവതരണത്തിന് മുൻപുള്ള ക്യാബിനറ്റ് യോഗം ചേരും. അതിനുശേഷമായിരിക്കും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിലേക്ക് പോവുക. ലോക്സഭയിൽ ഈ സമ്പൂർണ്ണ ബജറ്റ്, മൂന്നാം മോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് 11 മണിയോടുകൂടി അവതരിപ്പിക്കും. രാഷ്ട്രപതിയെ കണ്ട്, അതായത് ധനമന്ത്രി നിർമ്മല സീതാരാമനും ധനകാര്യ സഹമന്ത്രിയും ഒപ്പം മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും കൂടി ചേർന്നായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. എന്താണ് ബജറ്റിലെ സാരാംശം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയെ ബോധിപ്പിക്കും. അതിനുശേഷമാണ് ഇപ്പോൾ ആ കൂടിക്കാഴ്ച പൂർത്തിയാക്കിയതിന് ശേഷം ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും മറ്റു മന്ത്രിമാർ, ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവരും എത്തുന്ന മുറയ്ക്കായിരിക്കും ക്യാബിനറ്റ് യോഗം ചേരുക. അതിനുശേഷം ലോക്സഭയിലെത്തി ആ ബജറ്റ് അവതരിപ്പിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, രാജ്യത്ത് സാമ്പത്തിക രംഗത്തിന് വേണ്ടി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, നികുതി അടക്കമുള്ള കാര്യങ്ങളിൽ എന്ത് നിലപാടായിരിക്കും ഈ സമ്പൂർണ്ണ ബജറ്റ് സ്വീകരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രകടമാണ്. പേപ്പർ രഹിത ബജറ്റാണ്. 2021 പേപ്പർ രഹിത ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് പേപ്പർ രഹിത ബജറ്റായിരുന്നു. അതിനുശേഷം ഇന്നും പേപ്പർ രഹിത ബജറ്റ്, അതായത് ഐപാഡ്, അതിലെ ബജറ്റ്, അതിലൂടെയായിരിക്കും ബജറ്റ് അവതരണം നടത്തുക. എന്തായാലും നിർമ്മല സീതാരാമനെ
ഓക്കെ, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി ബിസിനസ് ഡെസ്കിൽ നിന്ന് ഞങ്ങളുടെ എക്കണോമിക് എക്സ്പേർട്ട് കൃഷ്ണ ചെറിയാൻ തത്സമയം ചേരുന്നു. കൃഷ്ണ, ഒരുപാട് പ്രതീക്ഷയോടെയാണ് കേരളം കാത്തിരിക്കുന്നത്. ബജറ്റിൽ മറ്റെന്തുണ്ടായാലും കേരളത്തിന് എന്ത് കിട്ടും എന്നറിയാനാണ് നമുക്ക് താല്പര്യം. പറയൂ.
Very good morning SKN. Keralam കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിനായുള്ള ഒരു 24,000 കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജാണ്. കാരണം കേരളത്തിലെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ റവന്യൂ വരുമാനം വളരെ കുറവാണ്, റവന്യൂ ചെലവുകൾ വളരെ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പൊതുകടമായ 4 ലക്ഷം കോടിയിലേക്ക് കേരളം എന്ന സംസ്ഥാനം പോകാതിരിക്കാൻ ഒരു 24,000 കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ സബ് ഡിവിഷൻസ് ആയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതാണ് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി 2000 കോടിയുടെ പാക്കേജ്. പ്രത്യേകിച്ച് ഈ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിന് ഇത്രയും രൂപ ആവശ്യമാണ് ആ പ്രദേശം പുനർനിർമ്മിക്കാനും ആ പ്രദേശത്തെ ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഒപ്പം തന്നെ തീരശോഷണം നേരിടാൻ, മനുഷ്യ വന്യമൃഗ സംഘർഷം നേരിടാൻ, ഇതിനൊക്കെ പ്രത്യേകം തുക ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളം. അതുപോലെ പൊതുമേഖലാ സർക്കാർ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ 15 വർഷത്തിന് മുകളിൽ ഉള്ള വാഹനങ്ങൾ അത് സ്ക്രാപ്പ് ചെയ്യാനായി തുക ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ബഹുമുഖ പദ്ധതികൾക്കായി കേരളം പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രഖ്യാപിക്കുമോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ കേരളം ആവശ്യപ്പെട്ടിട്ടുള്ള സിൽവർ ലൈൻ അടക്കമുള്ള റെയിൽ പദ്ധതികൾ അത് ഏത് രീതിയിലാണ് പരിഗണിക്കപ്പെടുക? കേരളം ടൂറിസം സാധ്യത ഏറെയുള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കായി എന്താണ് ധനമന്ത്രി മാറ്റിവെക്കുക? വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസനത്തിന്, കേരളത്തിലെ വനിതാ യുവാക്കളുടെ വികസനത്തിന്, ഇതിനൊക്കെ സെപ്പറേറ്റായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ധനമന്ത്രി പ്രഖ്യാപിക്കുമോ എന്ന് നമ്മൾ ഉറ്റുനോക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ് എയിംസ്. കോഴിക്കോട്ടെ കിനാരൂരിൽ സ്ഥലമേറ്റെടുപ്പൊക്കെ പൂർത്തിയാക്കി ഇങ്ങനെ നമ്മൾ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിന് ഇത്തവണ ഒരു പരിഹാരമുണ്ടാകുമോ? കേരളത്തിന്റെ പേര് പലതവണയും ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിന്റെ ധനമന്ത്രി എന്തായാലും കഴിഞ്ഞ ധനമന്ത്രിമാരുടെ യോഗത്തിൽ, ബജറ്റിന് മുമ്പായി നടന്ന യോഗത്തിൽ ഈ ആവശ്യങ്ങളെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണ ഈ ആവശ്യങ്ങളൊന്നും പരിഗണിച്ചില്ല, അതുകൊണ്ട് ഇത്തവണയെങ്കിലും പരിഗണിക്കണമേ എന്ന ഒരു അപേക്ഷയും വെച്ചിട്ടുണ്ട്. അതെങ്ങനെ നടപ്പാകുമെന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. SK.
Okay, thank you Krishna Cherian.